കാര്യം തിരിയും. എന്താണ് ഈ കിതാബിനകത്തുള്ളതെന്നും അവർക്ക് മനസ്സിലാകും. ഇപ്പൊ താണ്ടേ അള്ളാഹു എന്ന് പറഞ്ഞ എന്ന് പേരിട്ട ഒരു ID അദ്ദേഹം വന്നിട്ട് പറയുന്നു, എന്റെ കൂടെ കൂടിക്കോ, നിങ്ങൾക്ക് ബാലന്മാരെ നൽകാം. ഹൂറന്മാരില്ല എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഉസ്താദന്മാർക്ക് കമിഴ്ത്തി കിടത്താനുള്ളതാണ് ബാലന്മാർ. വളരെ സന്തോഷം. പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും തരാമെന്ന് പറയുന്നു. ശരി, ഞാൻ വെജാണ് എങ്കിൽ എനിക്ക് നിങ്ങൾ എന്ത് തരും? അതെ, സ്ത്രീ വിരോധിയാണ് കേട്ടോ കക്ഷി. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് സ്ത്രീകളെ ശപിക്കുന്ന ഒരു പടച്ചോനാണ്. അതുകൊണ്ട് അല്ല അള്ളാഹു, ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങൾ ഈ കിതാബിൽ പറയുന്ന പ്രകാരം മുന്നോട്ട് പോയാൽ നിങ്ങൾ എനിക്ക് സ്വർഗത്തിൽ എന്താണ് കാത്തുവച്ചിരിക്കുന്നത്? ഒന്ന് പറയൂ, നോക്കട്ടെ. എനിക്കറിയാം, എനിക്ക് അറിയാമല്ലോ ശിവാജി. അതെ, ഖുർആൻ ക്രോഡീകരിക്കാൻ സഹായിച്ചത് 3 വിഗ്രഹാരാധകരാണ്, എനിക്കറിയാം. ബുഖാരി റിപ്പോർട്ട് ചെയ്ത 4987-ാമത്തെ ഹദീസ് പറയാം കേട്ടോ, ഞാൻ പറയാതെ. അതിനെ സംബന്ധിച്ച് നമുക്ക് വീഡിയോ ചെയ്യാം. എൻ്റെ കയ്യിൽ ഒരുപാട് ഡേറ്റാസ് ഉണ്ട്, ഞാനത് ചെയ്യാം. ഖുർആൻ ക്രോഡീകരണത്തെക്കുറിച്ച് പറയുമ്പോഴേ നമുക്കത് പറയാം. ശരി, അള്ളാഹു ഖുർആനിലേക്ക് നോക്കാൻ പോയതാണ്, എന്താ പറയുന്നതെന്ന് അറിയത്തില്ലല്ലോ. അതായത് ഞാൻ അള്ളാഹുവിനെ അനുസരിച്ച് അള്ളാഹു പറയുന്നത് പോലെ ജീവിച്ചാൽ എന്താണ് എനിക്ക് തരുന്നത് എന്ന് നോക്കണം എന്ന് പറയണമെങ്കിൽ ഖുർആനകത്ത് എന്താണ് അള്ളാഹു നേരത്തെ പറഞ്ഞത് എന്നറിയണം. കാരണം അള്ളാഹു നല്ല ഓർമ്മയ്ക്ക് പ്രശ്നമുള്ള ആളാണ്. വരുന്ന വഴിക്ക് തല എവിടെയെങ്കിലും തട്ടി കാണും. കാരണം ഒരിക്കൽ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അതുകൊണ്ട് എന്താ പറയുന്നതെന്ന് കൃത്യമായിട്ട് ഒന്ന് നോക്കിയിട്ട് വരട്ടെ. ശരി, വരട്ടെ. ഒരു ഖുർആൻ വചനം മാത്രം നിങ്ങളൊന്ന് നോക്കുക. ഈ കിതാബ് തോട്ടിലെറിയണോ, ഓടയിലെറിയണോ, ആക്രിക്കടയിലെറിയണോ, വലിച്ചു കൂട്ടി പിച്ച് കീറിയിട്ട് തീ വയ്ക്കണോ എന്നൊക്കെ ഈ ഒരൊറ്റ വചനത്തിൽ നിന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലാകും. സത്യവിശ്വാസികളെ, ഭക്ഷണത്തിന് നിങ്ങളെ ക്ഷണിക്കുകയും നിങ്ങൾക്ക് സമ്മതം കിട്ടുകയും ചെയ്താലല്ലാതെ നബിയുടെ വീടുകളിൽ ഒത്തിരി ഉണ്ടല്ലോ, നിങ്ങൾ ചെല്ലരുത്. അതായത് ഭക്ഷണം പാകമാകുന്നത് നിങ്ങൾ നോക്കിയിരിക്കുന്നവരാകരുത്.
പക്ഷേ നിങ്ങൾ ക്ഷണിക്കപ്പെട്ടാൽ നിങ്ങൾ പോകുക. ക്ഷണിക്കപ്പെട്ടാൽ മാത്രം, വലിഞ്ഞു കയറി ചെല്ലരുത്. നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ പിരിഞ്ഞു പോകുകയും ചെയ്യുക. നിങ്ങൾ വർത്തമാനം പറഞ്ഞ് രസിച്ചിരിക്കുന്നവരാകുകയും അരുത്. തീർച്ചയായും അതൊക്കെ നബിയെ ശല്യപ്പെടുത്തുന്നതാകുന്നു. എന്നാൽ നിങ്ങളോടത് പറയാൻ അദ്ദേഹത്തിന് ലജ്ജ തോന്നുന്നു. സത്യത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിന് ലജ്ജ തോന്നുകയില്ല. അപ്പൊ നബിക്ക് സത്യം പറയാൻ ലജ്ജയുണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം? നബി സത്യമൊന്നും പറയത്തില്ല എന്നല്ലേ അതിന്റെ അർത്ഥം? ഞാൻ വരാം അള്ളാഹു കേട്ടോ, നിങ്ങളിലേക്ക് വരാം. നബിയുടെ ഭാര്യമാരോട് വല്ല സാധനവും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരോട് മറയുടെ പിന്നിൽ നിന്ന് ചോദിച്ചു കൊള്ളുക. അതാണ് നിങ്ങളുടെ ഹൃദയങ്ങൾക്കും അവരുടെ ഹൃദയങ്ങൾക്കും കൂടുതൽ സംശുദ്ധമായിട്ടുള്ളത്. അള്ളാഹുവിന്റെ ദൂതന് ശല്യമുണ്ടാക്കാൻ നിങ്ങൾക്ക് പാടില്ല. അദ്ദേഹത്തിന് ശേഷം ഒരിക്കലും അദ്ദേഹത്തിന്റെ ഭാര്യമാരെ നിങ്ങൾ വിവാഹം കഴിക്കാനും പാടില്ല. തീർച്ചയായും അതൊക്കെ അള്ളാഹുവിങ്കൽ ഗൗരവമുള്ള കാര്യങ്ങളാകുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? നബിയുടെ ഭാര്യമാർ മാതാക്കളാകുന്നു എന്നാണ് ഖുർആൻ പറഞ്ഞത്. പിന്നെന്തിനാണ് അവർക്ക് പിന്നിൽ മറയ്ക്ക് പിന്നിൽ നിന്ന് ചോദിക്കണം എന്ന് പറയുന്നത്? ഒരാള് നബിയുടെ വീട്ടിലേക്ക് വരുന്നത് തിന്നാനും കുടിക്കാനും മാത്രമാണോ? ആണ് എന്നാണ് ഖുർആൻ പറയുന്നത്. നമ്മളാരും പറയണതല്ലേ, ഖുർആൻ പറയുന്നതാണ്. ഒന്നും വിചാരിക്കല്ലേ, ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട് ഇവിടെ. വീട്ടിൽ വരുന്നവരോട്, എന്റെ പെണ്ണുമ്പിള്ള നിന്റെ ഉമ്മയാണ്, അവളെക്കുറിച്ച് മോശമൊന്നും നിനക്ക് തോന്നരുത്, എന്തെങ്കിലും ചോദിച്ചാൽ മറയ്ക്ക് പിന്നിൽ നിന്ന് ചോദിച്ചോളൂ. ഉമ്മാമാരോട് ആരും മറയ്ക്ക് പിന്നിൽ നിന്ന് ചോദിക്കാറില്ല. അവിടെ ഒരു സംശയരോഗിയെ നമുക്ക് കാണാം. എന്റെ ഭാര്യ എങ്ങാനും അടിച്ചോണ്ട് പോകുവോ? അത്രയ്ക്ക് സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്ത വ്യക്തിയായിരുന്നു മമ്മദണ്ണൻ. വീട്ടിൽ വരുന്നവരോട് ഭാര്യമാര് നിന്റെ ഉമ്മയാണെന്ന് പറഞ്ഞു, പിന്നെ അവരെ എനിക്ക് ശേഷം നിങ്ങളാരും കെട്ടരുതെന്ന് പറഞ്ഞു. എന്താ എന്റെ കഴിവുകേട് അവരറിയുമെന്ന് വിചാരിച്ചിട്ടാ? അങ്ങനെ കരുതാനേ മാർഗമുള്ളൂ കേട്ടോ. അതുകൊണ്ടാ പറയുന്നത്. ഇത് തുറന്ന് പറയാൻ, അതായത് നബി ഒരിക്കലും സത്യം പറയില്ല.
സത്യം പറയുന്നതിൽ നബി കുറച്ച് നാണവും മാനവും ഒക്കെ ഉള്ളവനാണെന്ന്. പടച്ചോനാണെങ്കിൽ നിന്നാണവും നെറിയുമില്ല, ലജ്ജയില്ല, ലവലേശം ആത്മാഭിമാനവുമില്ല. അതുകൊണ്ട് പടച്ചോൻ അവരോട് പറയാണ്, ഡാ മുഹമ്മദിന്റെ വീട്ടിലേക്ക് പോന്നെങ്കിലേ വിളിച്ചാൽ മാത്രം ഉണ്ണാൻ കയറി ചെന്നാ മതി. അവിടെ ചെന്നിട്ടേ വെട്ടി വിഴുങ്ങാൻ വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട, ഭക്ഷണം പാകമാകുന്നത് വരെ കേട്ടോ. പോകുക, തിന്നുക, സ്ഥലം വിടുക. പിന്നെ നബിയുടെ പെണ്ണുമ്പിള്ളമാരോട് പെണ്ടാട്ടിമാരോട് എന്തെങ്കിലും ചോദിക്കുന്നെങ്കിലേ മറയ്ക്ക് പുറകിൽ നിന്ന് ചോദിച്ചോ. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉദ്ധാരണം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നബിയുടെ വാളിന് പണിയാ. ഉമ്മാമാരോട് മറയ്ക്ക് പിന്നിൽ നിന്ന് ആരെങ്കിലും സംസാരിക്കുമോ? നബി ഒരു സംശയരോഗിയാണ് എന്ന് തോന്നിയത് എനിക്ക് മാത്രമാണോ? വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വന്ന നബി അണ്ണന്റെ ഭാര്യ 16-ാമത്തെ വയസ്സിൽ വിധവയായപ്പോൾ ആ കുഞ്ഞൈഷയെ ആരും കെട്ടരുത് എന്ന് പറഞ്ഞത് തന്റെ 40 കുതിരയുടെ പവർ. ആയിഷ ആരോടെങ്കിലും പറഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടാണോ? നബി എത്ര മനോഹരനാണല്ലേ? മാനവരിൽ മനോഹരനായ നബി അണ്ണന് സംശയരോഗമായിരുന്നു. ഇനി ഉമ്മാമാരെ കെട്ടരുത് എന്ന് ലോകത്തേതെങ്കിലും ഒരു മതം പറയുമോ? ഉമ്മാമാരെ കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നത് പോലും വലിയ അപരാധമാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവർക്ക് കുഴപ്പമില്ല. ഉമ്മയെ വ്യഭിചരിച്ചാലും അള്ളാഹു പൊറുക്കും. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ പൊറുക്കില്ല. ആ അങ്ങാടിപ്പയ്യൻ ഏത് രാജ്ഞിയോട് വേണമെങ്കിലും ചോദിക്കാം, ഒരു കളി തരുമോ കരളേ എന്ന് ആട്ട് കിട്ടുന്നതിന് മുമ്പ് ആ തുണിയൊക്കെ കൊടുത്തിട്ട് ആ കൊച്ചിനെ കൊണ്ട് വിട്ടാരടാ, എനിക്ക് അടി കിട്ടോളാം, അതുകൊണ്ടാടാ അനുചരന്മാരോട്. അയ്യോ, സ്പിരിറ്റാണ്. മദ്യപ്പുഴയൊക്കെ നരകത്തിന്റെ അടുത്തെങ്ങും വെക്കല്ലേ, കത്തിപ്പോകും. അതുകൊണ്ട് അതൊന്നും വേണ്ട. ഇത് ബ്ലണ്ടറാണ് എന്ന് മനസ്സിലാക്കാൻ ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഇത് ഇപ്പോ ഇത് നമ്മളെ പഠിപ്പിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഉണ്ടോ? ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന നബിക്ക് അള്ളാഹു ഇറക്കിക്കൊടുത്ത വചനം ലോകാവസാനം വരെയുള്ള ജനത ഓതണം, പഠിക്കണം, പഠിപ്പിക്കണം, പാരായണം ചെയ്തുകൊണ്ടേയിരിക്കണം എന്ന് പറയുന്നത് എത്ര വലിയ അനീതിയാണ്. നിങ്ങൾക്ക് തോന്നിയില്ല അത്?
ഇത് നീതിയാണോ? എന്തുവാണ് ഇവരീ പറയുന്നത്? 80,000 ബാലന്മാരുണ്ട്. അപ്പോൾ ഒരു വെളിച്ചെണ്ണപ്പുഴ ഉണ്ടായിരുന്നെങ്കിൽ അതെ. അല്ല, പിന്നൊരു കാര്യമുണ്ട് ശിവാജി, അവിടെ ശിവജി എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ പഠിച്ചവരുണ്ടാക്കുമായിരിക്കും. കള്ളിന്റെയും തേനിന്റെയും പാലിന്റെയും ഒക്കെ പുഴയുണ്ടല്ലോ, നാരങ്ങാ വെള്ളത്തിന്റെ പുഴയില്ല. ഇപ്പോ ഈ മദ്യം കള്ളിന്റെ പുഴയെന്ന് പറയുമ്പം കള്ളിനകത്ത് നാരങ്ങ വെള്ളം ചേരുമോ? എനിക്കറിയില്ല കേട്ടോ, എനിക്ക് വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക. കള്ളിൽ പാല് ചേരുമോ? കുടിക്കുന്നവർക്കല്ലേ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയത്തുള്ളൂ. ഞാനിതെന്റെ ജീവിതത്തിൽ നേരെ കണ്ടിട്ട് പോലുമില്ലാത്ത സാധനങ്ങളാണ്, എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഖുർആനിലെ ഏത് വചനങ്ങൾ തലയ്ക്കകത്താള് താമസമുള്ളവൻ ഒരാവർത്തിയൊന്ന് വായിച്ചാൽ എന്തുവാടേ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഇവിടെ വെളിച്ചെണ്ണ പുഴ മദ്രസകളിൽ ഒഴുക്കാൻ ഉസ്താദുമാര് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ആക്കി പോയി കഴിഞ്ഞാല് പാലൊഴിച്ചാലും സാരമില്ല, തേനൊഴിച്ചാലും സാരമില്ല, കള്ളൊഴിച്ചാലും സാരമില്ല, അവരുടെ സുനയ്ക്ക് ഉത്തേജനമുണ്ടാകുമല്ലോ. ഒരു വർഷം വരെ നീണ്ടു നിൽക്കുമെന്നാണ് ഇവന്മാരെ കൊണ്ട് നിസ്കരിപ്പിക്കാൻ വേണ്ടിയിട്ട് പടച്ചോൻ പറഞ്ഞത്. ഇവന്മാരങ്ങനെയെങ്കിലും ഒന്ന് ഉച്ചിയും കുത്തി മറിയട്ടെ എന്ന് വിചാരിച്ചു.